ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഗോപാലമന്ത്രസ്വാമിയാർക്ക് ദർശനം. ജഗന്നാഥ് മിശ്രയുടെ ഗൃഹം. ജഗന്നാഥ് മിശ്ര കുനിഞ്ഞു നടക്കുന്നു, കളഞ്ഞുപോയ എന്തോ അന്വേഷിക്കുന്നത് പോലെ. സച്ചിദേവി അക്ഷമയോടെ ചോദിച്ചു, എന്താണ് തിരയുന്നത്? കുറേ നേരമായല്ലോ. ജഗന്നാഥ് മിശ്ര: ആരുടേതാണ് ഈ കാൽപ്പാടുകൾ? ഒന്ന് നോക്കിയേ. സച്ചിദേവി ചേർന്നു നോക്കുന്നു. ഇത് നിമായുടേതല്ലേ? എന്താ ഇത്ര സംശയം? സച്ചിദേവി കാലടികളെ കുനിഞ്ഞു പരിശോധിച്ചിട്ട് പറഞ്ഞു. ജഗന്നാഥ് മിശ്ര വിട്ടില്ല. ദേവി ഇവിടെ വരൂ, പറയട്ടെ. ഇതിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കണ്ണോടിച്ചു നോക്കൂ. ഇതാ, ഇത് ഇടിമിന്നൽ, ഇത് കൊടി, ഇത് ആനക്കോൽ. ദൈവിക ചിഹ്നങ്ങളല്ലേ ഇതൊക്കെ? സച്ചിദേവി ആത്മവിശ്വാസത്തോടെ പറഞ്ഞു, നമുക്കിനി വീണ്ടും ഈ മനുഷ്യലോകത്തൊരു ജന്മമില്ല, ഉറപ്പായി. പോരെ? വീട്ടിലെ വിഷ്ണു വിഗ്രഹത്തെയും സാളഗ്രാം ശിലയെയും അഭിഷേകം ചെയ്ത് പൂജിച്ച് വിശിഷ്ടമായ ഭോജ്യപദാർത്ഥങ്ങൾ നിവേദിച്ച് അവർ തൃപ്തരായി കഴിഞ്ഞുകൂടി. കുറേ ദിവസങ്ങൾക്ക് ശേഷം വിശ്വരൂപനും നിമായും വീട്ടുമുറ്റത്ത് കളിക്കുന്നു. ദിവ്യനായ ഒരു സന്യാസി വീട്ടിലേക്ക് കടന്നു വന്നു. കഴുത്തിൽ താടിക്ക് വളരെ കീഴ്ഭാഗത്തായിട്ട് തൂങ്ങിക്കിടന്നിരുന്ന ഒരു ലഡ്ഡു ഗോപാൽ വിഗ്രഹവും സാളഗ്രാം ശിലയും ശ്രദ്ധേയം. കണ്ണുകൾ പകുതിയടച്ച് അപ്പപ്പോൾ കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിടുമ്പോൾ ചുണ്ടുകളിൽ പുഞ്ചിരി കളിയാടുന്നു. പരമശാന്തൻ, തന്നെ ദർശിക്കുന്നവനെ തീർത്ഥീകരിക്കുന്നവൻ. അപരിചിതനായ ആ മഹാത്മാവിനെ വിശ്വരൂപൻ ആനയിച്ച് അച്ഛന്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. സാഷ്ടാംഗം നമസ്കരിച്ച് ജഗന്നാഥ് മിശ്ര അദ്ദേഹത്തെ സ്വീകരിച്ചു. ഞങ്ങളുടെ ഭാഗ്യം. നിമായുടെ ജനനത്തിന് ശേഷം അങ്ങേപ്പോലുള്ള ദിവ്യന്മാർ നിരവധിയായിട്ട് ഈ ഗൃഹത്തിനെ അവരുടെ പാദധൂളി കൊണ്ട് അലങ്കരിക്കുക പതിവായിരിക്കുന്നു. സുസ്മേരവദനനായി സന്യാസി പറഞ്ഞു, ഹരേ കൃഷ്ണ! എല്ലാം ശ്രീ ഗോപാലകൃഷ്ണ ദേവന്റെ ഇച്ഛ. നാം ഒന്നും പ്രതീക്ഷിച്ച് ഇവിടെ കയറിയതല്ല. ഗോപാലമന്ത്രമാണ് ഗുരു ഉപദേശിച്ചിരിക്കുന്നത്. ഇതാ ഈ വിഗ്രഹവും സാളഗ്രാമവും എന്റെ കൂടെ എപ്പോഴുമുണ്ട്. ഭഗവത് ദർശന യഥേഷ്ടം വ്യഗ്രതയുണ്ട്. എന്നാണ് സാധ്യമാവുക ആവോ? കൃഷ്ണ കൃഷ്ണ ഹരി ഹരി. കലികാലത്ത് മോക്ഷം എളുപ്പമല്ലേ ഹരിനാമജപത്തിലൂടെ? ജഗന്നാഥ് മിശ്ര ആശ്വസിച്ചു ആശ്വസിപ്പിച്ചു. സന്യാസി വിദൂരതയിലേക്ക് ദൃഷ്ടിയുറപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നാം ലോകത്തിലൊന്നിലും ആകൃഷ്ടനല്ല. എങ്കിലും അവിടെ ഇവിടെ ചുറ്റി നടക്കുന്നു എന്ന് മാത്രം. അശാന്തമായ ഈ മനസ്സിനെ അനുഗമിച്ചുകൊണ്ടങ്ങനെ. ലോകത്തിന്റെ ഭാഗ്യം, അങ്ങൊരിടത്തിരുന്നാൽ നിർഭാഗ്യരായ ഞങ്ങളെപ്പോലെയുള്ളവർക്ക് ദർശനയുക്തമാവില്ലല്ലോ. അവിടത്തേക്ക് ഭോജനങ്ങൾ തയ്യാറാക്കാൻ ഞങ്ങൾ വെമ്പുന്നു. എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി. മിശ്ര അനുമോദിച്ചുകൊണ്ട് പറഞ്ഞു. സാധനങ്ങളെല്ലാം ശരിയാക്കി വെക്കുക. നാം സ്വയം പാകം ചെയ്ത് ശ്രീ ഗോപാല ഭഗവാന് നിവേദിക്കാറാണ് പതിവ്, സന്യാസി വെളിപ്പെടുത്തി.
കുളിയും മറ്റും പൂർത്തിയാക്കിയിട്ട് സന്യാസി മിശ്രാജിയുടെ പൂജാമുറിയിൽ സ്ഥാപിച്ച ഗോപാലമൂർത്തിക്ക് ശ്രദ്ധയോടെ കണ്ണടച്ച് നിവേദിക്കുന്നു. സന്യാസിയുടെ മുന്നിൽ കടന്നു വന്നത് വേറാരുമല്ല, മൂന്ന് വയസ്സ് പ്രായമുള്ള നിമായി തന്നെ. തന്റെ മണികിലുക്കത്തിന്റെ അകമ്പടിയോടെ കുനിഞ്ഞ് കുനിഞ്ഞ് ഇലയിലെ നിവേദ്യങ്ങൾ ഓരോന്നായി നിമായി കൈകൊണ്ട് വാരിയെടുത്ത് ഭുജിക്കുന്നത് കണ്ട് സന്യാസി അമ്പരന്ന് ഉച്ചത്തിൽ മുറവിളി കൂട്ടി. ഹേ കൃഷ്ണ, ഇവിടെ ആരുമില്ലേ? മിശ്ര മഹാശയ, സച്ചിദേവി, ദാ ഈ കുട്ടി ഒന്ന് പിടിക്കിൻ. ദാ ഈ ഇലയത്തെ ഒക്കെ എച്ചിലാക്കി. ഹേ ഗോപാലകൃഷ്ണദേവ, എന്നോട് ക്ഷമിച്ചാലും. മിശ്രയും സച്ചിദേവിയും ഓടിവന്ന് കുട്ടിയെ പിടിച്ചകറ്റാൻ നോക്കുന്നു. നിമായി പിടികൊടുക്കാതെ ഓടുന്നു. മിശ്ര പിന്നാലെയും. സച്ചിദേവി രണ്ട് കൈപ്പടങ്ങളും ചേർത്ത് മാറത്ത് വെച്ച് മുകളിലേക്ക് നോക്കി നിസ്സഹായയായി പ്രാർത്ഥിക്കുന്നു. സന്യാസി സമാശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പോട്ടെ, അവനെ ശിക്ഷിക്കരുത്. പ്രായം അത്രയ്ക്കല്ലേ ആയിട്ടുള്ളൂ. എല്ലാം ഭഗവത് നിശ്ചയം, അല്ലാതെന്തു പറയാൻ. എന്തെങ്കിലും പഴങ്ങളോ മറ്റോ ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ. ഇനി അങ്ങനെ ആകാനായിരിക്കണം ഭഗവത് നിശ്ചയം. ഗൃഹാംഗങ്ങളുടെ നിർബന്ധത്താൽ വീണ്ടും ഭോജൻ പാചകം ചെയ്യാൻ നിവേദിക്കാൻ സന്യാസി നിർബന്ധിതനായി. സന്യാസി തുടർന്ന് അടുക്കളയിൽ കടന്നു. കുട്ടിയെ അടുത്ത വീട്ടിലെ സ്ത്രീകൾ വളരെ കൗതുകത്തോടെ കളിപ്പിക്കുന്നുണ്ട്. അതിൽ ഒരുവൾ പറഞ്ഞു, അവനെ സൂക്ഷിച്ചോട്ടോ, കള്ളന്റെ കള്ളനാണവൻ. നമ്മുടെ കണ്ണിന്റെ ഇമകൾക്കിടയിലൂടെ അവൻ പോകും, നമ്മൾ പോലും അറിയില്ല. അതിൽ മറ്റൊരുത്തി പറഞ്ഞു, എന്നാൽ കാണാലോ, ഞാനിവിടെ ഉണ്ടെങ്കിൽ ഈ നിമായി ഈ വീടിന് പുറത്ത് കടക്കോ നോക്കട്ടെ. സമയം കുറച്ചായി. എല്ലാവർക്കും ഉറക്കം ബാധിച്ചുവോ? സന്യാസിയുടെ സന്യാ സന്യാസിയുടെ മണിയടി കേട്ട് കുറച്ചു കഴിഞ്ഞ് വേണം കൊണ്ടുവിടാൻ എന്ന് ഉദ്ദേശിച്ച് ആ നിമായി എല്ലാവരെയും വെട്ടിച്ച് വീണ്ടും തന്റെ വീട്ടിനകത്തെ പൂജാമുറിയിലെ സന്യാസിയുടെ സന്യാസിയുടെ നിവേദ്യം അതാ എച്ചിലാക്കി കഴിഞ്ഞു. മിശ്ര വളരെ കുപിതനായി നിമായിയെ പിടിക്കാൻ ഓടി വന്നു. എല്ലാവരും ഓടിവന്ന് മിശ്രയിൽ നിന്നും കുട്ടിയെ രക്ഷിക്കാനായി ശ്രമിക്കുന്നു. സന്യാസി കേൾക്കെ ജഗന്നാഥ് മിശ്ര പിറുപിറുത്തു, ഇത്തവണ ഞാനിവനെ ശരിയാക്കും. ഇതെന്ത് തരം വികൃതിയാണ്? അർദ്ധരാത്രിക്ക് കുട്ടികൾ ഉറങ്ങണ്ടേ? എന്തൊരവലക്ഷണമാണിത്? ഹേ മഹാത്മൻ, ഞങ്ങളോട് ക്ഷമിച്ചാലും മാപ്പ്, മിശ്ര കൈകൂപ്പിക്കൊണ്ട് കേണപേക്ഷിച്ചു. മഹാരാജ്, അങ്ങയുടെ വിഷമം അടിയൻ മനസ്സിലാക്കുന്നു. രണ്ട് പ്രാവശ്യവും അവിടുത്തെ പ്രിയങ്കരനായ ഗോപാൽജിയെ ഊട്ടാനായില്ലല്ലോ. ഞാൻ സഹായിക്കാൻ പോവുകയാണ്. വരിക, നമുക്കിനി ഒരു പ്രാവശ്യം കൂടി പരിശ്രമിക്കാം. അവിടുത്തെ ആഗ്രഹം സാധിക്കണം. സന്യാസി പറഞ്ഞു, നിങ്ങളാ നിങ്ങളേവരും സമാധാനപ്പെടുക.
ഫലങ്ങൾ വല്ലതും കൊണ്ടുവരിക, വേഗമാകട്ടെ. വിശ്വരൂപൻ ശഠിച്ചു. ഇല്ല, ഒറ്റ പരിശ്രമം കൂടി. ഞാൻ അടുത്ത് കാവൽ നിൽക്കാം. വിശ്വരൂപൻ കാൽക്കൽ വീണുകൊണ്ട് അപേക്ഷിച്ചു. ഒടുവിൽ സന്യാസി സമ്മതിച്ചു. നിമായിയെ സ്ത്രീകൾ അടു അകത്ത് കിടത്തിയുറക്കി. ആ മുറിയുടെ വാതിൽ പുറത്തുനിന്ന് പൂട്ടി താക്കോൽ മിശ്രാജിയുടെ കയ്യിലേൽപ്പിച്ചു. സന്യാസി വിശ്വരൂപന്റെ സഹായത്താൽ എല്ലാം ഭംഗിയായി പാചകം ചെയ്ത് ഒറ്റയ്ക്ക് പൂജാമുറിയിൽ കയറി വാതിലടച്ചു. എന്നിട്ട് മണിയടിച്ച് നൈവവേ നൈവേദ്യമന്ത്രങ്ങൾ പൂർവാധികം ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഉരുവിട്ടു. യോഗമായയാൽ വിശ്വരൂപനടക്കം ലോകരെല്ലാവരും ഗാഢനിദ്രയിലാണ്ടുപോയ അവസ്ഥ സന്യാസി അറിഞ്ഞില്ല. പെട്ടെന്ന് പൂജാമുറിയിൽ വെളിച്ചം പരന്നു. പ്രഭാതശങ്കയോടെ തുറന്ന തന്റെ കൺമുന്നിൽ കുലുങ്ങിച്ചിരിച്ചുകൊണ്ട് വിശ്വംഭരൻ അതാ നിമായി നിൽക്കുന്നു. ഏറ്റവും പ്രിയപ്പെട്ട തന്റെ ഇഷ്ടദേവനായ ഗോപാൽജി പുഞ്ചിരിച്ച് ത്രിഭംഗലളിതനായി നിൽക്കുന്നു. ശ്രീ ഗോപാൽജി അരുൾ ചെയ്തു: ഹേ മഹാത്മൻ, അറിഞ്ഞാലും താങ്കൾ എന്റെ വളരെ സാഹസികനായ ഒരു ഭക്തനാണ്. ആത്മാർത്ഥങ്ങളായ ഈ മന്ത്രോച്ചാരണ ആവാഹനമാണ് എന്റെ പ്രത്യക്ഷ സാന്നിധ്യത്തിന് ഇവിടെ കാരണം. പരിഭ്രമം ഉപേക്ഷിച്ചാലും. ശംഖചക്രഗദാ പത്മവിഭൂഷിതമായ ചതുർബാഹുക്കളും ഉപരിയായിട്ട് ഒരു കൈയിൽ വെണ്ണ, മറ്റേതുകൊണ്ട് അത് കുറേശ്ശെ കഴിക്കുന്നു. പിന്നെയുള്ള ഇരുബാഹുക്കളെ കൊണ്ട് മുരളീനാദം പുറപ്പെടുവിക്കുന്നു. സന്യാസി സന്യാസിയുടെ മുൻപിൽ വിരാജിച്ചു. കിരീടം, വളകൾ, സ്വർണാഭരണങ്ങൾ, മകരകുണ്ഡലങ്ങൾ, വനമാല, കൗസ്തുഭം ഇതൊക്കെ ആ പരമഭക്തൻ ശ്രീവിഗ്രഹത്തിൽ ദർശിച്ചു. ചുവന്ന ചുണ്ടുകളിൽ മന്ദസ്മിതം കളിയാടിയിരുന്നു. ചെന്താമരക്കണ്ണുകളിൽ കുസൃതിയും കരുണയും മത്സരിച്ച് സ്ഥാനം പിടിച്ചു. സന്യാസി മോഹാലസ്യപ്പെട്ടു. ഭഗവത് സ്പർശനത്താൽ വീണ്ടും നിവർന്നിരുന്ന് അദ്ദേഹം നിശ്ചലനായി. കുത്തിയൊലിക്കുന്ന ആത്മീയ ഗംഗയിൽ വാഴത്തടി പോലെ മുങ്ങിപ്പൊങ്ങിയൊഴുകുന്ന തന്റെ ഭക്തനെ ഇങ്ങനെ അഭിസംബോധന ചെയ്ത് ഭഗവാൻ പറഞ്ഞു: ഹേ വത്സ, മുൻജന്മങ്ങൾ എല്ലാറ്റിലും തുടർച്ചയായിട്ട് ഭക്തനായി വർത്തിച്ചിരുന്ന അങ്ങ് എനിക്ക് ഏറ്റവും പ്രിയങ്കരനാണ്. എന്നും എന്റെ സ്മരണയിൽ അലഞ്ഞു തിരിഞ്ഞു നടന്നിരുന്ന അവിടുത്തേക്കിതാ എന്റെ ദർശനത്തിനുള്ള മുഹൂർത്തം വന്നിരിക്കുന്നു. നന്ദഗോപരുടെ ഗൃഹത്തിൽ അങ്ങയ്ക്ക് ഞാൻ ഇതേ രൂപത്തിൽ ദർശനം തന്നിട്ടുണ്ട്. തത്സമയം താങ്കൾ തീവ്രവൈരാഗിയായി അവധൂതനായി അലഞ്ഞുതിരിഞ്ഞാണ് ഒരിക്കൽ ആ ഗൃഹത്തിൽ വന്നതും അവിടെ നിന്ന് ഭോജദ്രവ്യങ്ങൾ സ്വീകരിക്കുകയുമുണ്ടായി. ഇന്നിതാ ഞാൻ അവിടുത്തെ അതിഥിയായി നൈവേദ്യങ്ങൾ തിരിച്ചേൽക്കുന്നു. ജന്മജന്മാന്തരങ്ങളിലൂടെ എന്റെ ഭക്തിക്ക് വശംവദനായ അങ്ങ് മറ്റു ജീവാത്മാക്കളെ അപേക്ഷിച്ച് തൽക്ഷണം എന്റെ ദർശനത്തിന് അവകാശിയാണ്. കണ്ണീർ ധാരയായി ഒലിക്കുന്ന നേത്രങ്ങളോട് സന്യാസി യാചിച്ചു: ഹേ പ്രഭോ, എന്നോട് ക്ഷമിക്കേണേ. ഭക്തവത്സല, കരുണാമൂർത്തേ, കൃഷ്ണ, നന്ദനന്ദന, പ്രാരാബ്ധ ജീവനായ ഇവന് എന്തോർമ്മയുണ്ടാവാനാണ്?
ശ്രീ ഗോപാൽജി തന്റെ അവതാര രഹസ്യം വെളിപ്പെടുത്തി. സങ്കീർത്തനാരംഭം കുറിച്ച് ഗംഗാതടത്തിൽ ഞാൻ ഗുപ്തരൂപത്തിൽ അവതരിച്ചിരിക്കുകയാണ് ഈ നവദ്വീപിൽ. കലികാലത്ത് ഗൃഹാഗൃഹാന്തരം സങ്കീർത്തന ലഹരിയിൽ വർണ്ണാവർണ്ണാശ്രമഭേദമന്യേ ജീവന്മാരെ പ്രേമത്തിൽ ആറാടിക്കുകയും ഒരിക്കൽ അപ്രാപ്യമായ വൃന്ദാവന മധുരിമ ഭക്തിയെ ഞാനിവിടെ മോഹിപ്പിച്ചും യാചിച്ചും സൗജന്യമായും വിതരണം ചെയ്യാൻ പോവുകയാണ്. കുറച്ചു ദിവസങ്ങൾ കൂടെ ഈ പരിപാവനമായ നവദ്വീപ് ഗ്രാമത്തിലെ എന്റെ നാമരസികന്മാരായ ഭക്തരുടെ ഇടയിൽ കഴിഞ്ഞുകൂടുക. ഇതിലുപരി ഒരു ദിവ്യപ്രദേശം ഇനി ഈ മന്വന്തരത്തിൽ അങ്ങയ്ക്ക് ലഭിച്ചെന്ന് വരില്ല. ഈ ദർശന വാർത്ത വളരെ ഗൂഢമായി സൂക്ഷിക്കുക. എന്റെ ഈ അവതാരം ഉപസംഹരിക്കുന്നതുവരെ ഇക്കാര്യം ആരെങ്കിലും അറിയുന്ന പക്ഷം എന്റെ ശിക്ഷയ്ക്ക് അങ്ങ് അർഹനാകും. ശ്രീ ഗോപാൽജി ഗൗരാംഗനായിട്ട് വീണ്ടും നിമായുടെ ശ്രീ വിഗ്രഹത്തിൽ നിദ്രാരൂപേണ പള്ളികൊണ്ടു. സന്യാസിയാവട്ടെ ഇഹ ഇഹബോധം തിരിച്ചു കിട്ടിയപ്പോൾ പ്രേമപരവശനായി. ഇലയിലെ നിവേദ്യച്ചോറും കറികളും പഴങ്ങളുമൊക്കെ കൂട്ടിക്കുഴച്ച് തന്റെ മുഖത്തും തലയിലും കഴുത്തിലും ഒക്കെ പുരട്ടി. കുറെ വാരി വാരി ആഹാരം കിട്ടാതെ നടന്ന ഒരുവനെ പോലെ രണ്ട് കൈപ്പത്തികളും കൊണ്ട് ഉരുട്ടി ഉണ്ടു. അദ്ദേഹത്തിന്റെ ആനന്ദട്ടഹാസത്തിൽ മിശ്രയുടെ ഗൃഹം മാത്രമല്ല, അയൽപ്പക്കം മുഴുവൻ ആ ബ്രഹ്മമുഹൂർത്തത്തെ പിളർന്നെഴുന്നേറ്റു. ആ ദിവ്യാത്മാവിന് ആരോട് ആരോടൊക്കെയോ എന്തൊക്കെയോ പറയണമെന്നുണ്ട് നിമായി നിമായുടെ ചരിതത്തെക്കുറിച്ച്. പക്ഷേ മൗനം ഭജിക്കുകയാണ് ശിക്ഷയുടെ സ്മരണയാൽ. ദൈന്യം ദിനം യാചിച്ചു കിട്ടിയ ഭിക്ഷ നിവേദിച്ച് മാറിൽ ശ്രീ ഗോപാൽജിയെയും ആത്മാവിൽ ഗൗരാംഗനെയും മാറി മാറി പ്രതിഷ് പ്രതിഷ്ഠിച്ച് ഗോവിന്ദ പ്രാപ്തവസ്ഥയിൽ ആ ദിവ്യൻ അവിടെ കുറേ കാലം കഴിച്ചുകൂട്ടി. ഹരേ കൃഷ്ണ.